പ്രപഞ്ചത്തിന്റെ അനന്തതയിൽ കോടിക്കണക്കിന് നക്ഷത്ര സമൂഹങ്ങൾക്കിടയിൽ അഗ്നിയുടെയും പരിവർത്തനത്തിന്റെയും പ്രതീകമായി ജ്വലിച്ചു നിൽക്കുന്ന നക്ഷത്രമാണ് ഭരണി. കാലത്തിന്റെ ചക്രം രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പുതിയൊരു വർഷത്തിലേക്ക് തിരിയുമ്പോൾ ജനുവരി മാസത്തിന്റെ മഞ്ഞു പുതച്ച പ്രഭാതങ്ങൾ ഭരണി നക്ഷത്രക്കാർക്ക് കേവലം ഒരു കലണ്ടർ മാറ്റമല്ല, മറിച്ച് അത് ജീവിതത്തിലെ നിർണായകമായ ഒരു പുതിയ അധ്യായത്തിന്റെ തുടക്കമാണ്. ധരണി ഭരിക്കും ഭരണി എന്ന ആപ്തവാക്യം പോലെ ലോകത്തെ കീഴടക്കാൻ ജനിച്ചവർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഭരണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം എന്തൊക്കെയാണ് കരുതി വച്ചിരിക്കുന്നതെന്ന് അന്വേഷിക്കുകയാണ് നാം ഇവിടെ. മേടം രാശിയിൽ ഉൾപ്പെടുന്ന ശുക്രൻ അധിപനായ ഭരണി നക്ഷത്രം ജ്യോതിഷത്തിൽ വളരെ സവിശേഷമായ ഒന്നാണ്. സൃഷ്ടിയുടെയും സംഹാരത്തിന്റെയും ദേവനായ യമധർമ്മരാജനാണ് ഈ നക്ഷത്രത്തിന്റെ ദേവത. അതുകൊണ്ട് തന്നെ ജനനവും മരണവും പോലെ തീവ്രമായ മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ എപ്പോഴും നിഴലിക്കാറുണ്ട്. കഠിനാധ്വാനം ചെയ്യാനും പ്രതിസന്ധികളെ നെഞ്ചുറപ്പോടെ നേരിടാനും ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ നാം പ്രവേശിക്കുമ്പോൾ ഈ നക്ഷത്രക്കാരുടെ സ്വതസിദ്ധമായ പോരാട്ടവീര്യം ഗ്രഹനിലകളുമായി എങ്ങനെ ഏറ്റുമുട്ടുന്നുവെന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ലോകം വലിയ മാറ്റങ്ങളിലൂടെ കടന്നുപോകുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ്. സാങ്കേതിക വിദ്യയിലും സാമൂഹിക ക്രമങ്ങളിലും വലിയ പരിവർത്തനങ്ങൾ സംഭവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഭരണി നക്ഷത്രക്കാർക്ക് അവരുടേതായ ഒരിടം കണ്ടെത്തേണ്ടതുണ്ട്. ജനുവരി മാസം എപ്പോഴും പുതിയ തീരുമാനങ്ങളുടെയും പുതിയ സ്വപ്നങ്ങളുടെയും കാലമാണ്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉള്ളിലെ അഗ്നി കത്താൻ തുടങ്ങുന്ന സമയമാണിത്. കഴിഞ്ഞ വർഷങ്ങളിൽ അനുഭവിച്ചിരുന്ന കഷ്ടപ്പാടുകൾക്കും തടസ്സങ്ങൾക്കും ഒരു അറുതി വരുത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാകാം. ഗ്രഹനിലകൾ സൂചിപ്പിക്കുന്നത് ഈ മാസം നിങ്ങളുടെ ചിന്തകളിൽ വലിയ വ്യക്തത കൈവരുമെന്നാണ്. ആശയക്കുഴപ്പങ്ങളുടെ മൂടൽമഞ്ഞ് നീങ്ങി ലക്ഷ്യബോധത്തിന്റെ സൂര്യപ്രകാശം നിങ്ങളുടെ പാതയിൽ തെളിയും. പുതുവർഷത്തിലെ ജനുവരി മാസം നിങ്ങൾ നേരിടുന്ന എല്ലാ വെല്ലുവിളിയും നിങ്ങളെ തകർക്കാനല്ല, മറിച്ച് കൂടുതൽ കരുത്തനാക്കാനാണെന്ന് തിരിച്ചറിയുക. ആകാശത്തിലെ ഗ്രഹങ്ങൾ നിങ്ങളെ പരീക്ഷിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ നിശ്ചയദാർഢ്യം കൊണ്ട് അതിനെ മറികടക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തികമായ അസ്ഥിരതകളും ജോലിസ്ഥലത്തെ സമ്മർദ്ദങ്ങളും കുടുംബത്തെ ചെറിയ അസ്വാരസ്യങ്ങളും ഈ മാസത്തിന്റെ തുടക്കത്തിൽ നിങ്ങളെ അലട്ടിയേക്കാം. എന്നാൽ മാസത്തിന്റെ രണ്ടാം പകുതിയോടെ ശുക്രൻ അനുകൂല ഭാവത്തിലേക്ക് നീങ്ങുന്നതോടെ ഒരു പുതിയ ഊർജം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒഴുകിയെത്തും. ഭരണി നക്ഷത്രക്കാർ പൊതുവെ സത്യസന്ധരും കപടതയില്ലാത്തവരുമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ നിങ്ങൾ അല്പം ആത്മപരിശോധന നടത്തേണ്ടത് അത്യാവശ്യമാണ്. ഞാൻ എവിടേക്ക് പോകുന്നു, എൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്, എൻ്റെ കൂടെയുള്ളവർ യഥാർത്ഥത്തിൽ എനിക്ക് ഗുണകരമാണോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തേണ്ട മാസമാണിത്. ഏഴര ശനിയുടെ സ്വാധീനമുള്ളതിനാൽ അനാവശ്യമായ ആത്മവിശ്വാസം വിപരീത ഫലം ചെയ്തേക്കാം. വിനാശത്തോടെയും കരുതലോടെയും നീങ്ങേണ്ട ഒരു കാലഘട്ടമാണിത്. ഈ മാസം നിങ്ങളുടെ ജീവിതത്തിലെ സുവർണാവസരങ്ങൾ എവിടെയാണ് ഒളിഞ്ഞിരിക്കുന്നത്? നിങ്ങളുടെ സാമ്പത്തിക ഭദ്രത എങ്ങനെ കാത്തു സൂക്ഷിക്കാം? ദാമ്പത്യ ജീവിതത്തിലെ തടസ്സങ്ങൾ എങ്ങനെ മാറ്റാം? ആരോഗ്യകാര്യത്തിൽ എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കണം? ഇനി ഭരണി നക്ഷത്രക്കാരുടെ ജീവിതത്തെ സ്പർശിക്കുന്ന സകല മേഖലകളെയും കുറിച്ചുള്ള ആഴത്തിലുള്ള വിശകലനം നോക്കാം. നക്ഷത്രങ്ങൾ വഴിവിളക്കുകൾ മാത്രമാണ്. ആ വഴിയിലൂടെ നടക്കേണ്ടത് നിങ്ങളാണ്. വിധിയിൽ വിശ്വസിക്കുന്നതിനോടൊപ്പം കഠിനാധ്വാനത്തിലും വിശ്വസിക്കുന്നവരാണ് ഭരണി നക്ഷത്രക്കാർ.
അതുകൊണ്ട് തന്നെ ഗ്രഹനിലകൾ അല്പം പ്രതികൂലമായാലും സ്വന്തം പരിശ്രമം കൊണ്ട് അതിനെ അനുകൂലമാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം നിങ്ങൾക്ക് നൽകുന്നത് ഒരു പുതിയ തുടക്കമാണ്. പരാജയങ്ങളിൽ നിന്ന് പഠിക്കാനും വിജയങ്ങളിൽ അഹങ്കരിക്കാതിരിക്കാനും ഈ മാസം നിങ്ങളെ പഠിപ്പിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുന്ന ഒരു മാസമാണിതെന്ന് ഓർക്കുക. അത് വിവാഹമാകാം, പുതിയ ബിസിനസ് ആകാം, അല്ലെങ്കിൽ കരിയറിലെ വലിയൊരു മാറ്റമാകാം. ഈ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളുടെ നക്ഷത്രനാഥനായ ശുക്രന്റെ അനുഗ്രഹവും ധർമ്മദേവനായ യമന്റെ നീതിബോധവും നിങ്ങൾക്ക് തുണയാകട്ടെ. ഇനി നമുക്ക് ഓരോ മേഖല തിരിച്ചുള്ള വിശദമായ മാസഫലത്തിലേക്ക് കടക്കാം. നിങ്ങളുടെ സാമ്പത്തികം, തൊഴിൽ, പ്രണയം, കുടുംബം, ആരോഗ്യം, ആത്മീയത എന്നിങ്ങനെ എല്ലാ വശങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സമ്പൂർണ്ണ പ്രവചനം നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ഈ ജനുവരി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നാഴികക്കല്ലാവാൻ പോവുകയാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം ഭരണി നക്ഷത്രക്കാർക്ക് ചില അപ്രതീക്ഷിത നേട്ടങ്ങൾ കൊണ്ടുവരും. ആത്മവിശ്വാസത്തോടെ ഏതൊരു കാര്യത്തെയും നേരിടാനുള്ള നിങ്ങളുടെ കഴിവ് ഈ മാസം കൂടുതൽ പ്രകടമാകും. ജോലിസ്ഥലത്തോ സാമൂഹിക മണ്ഡലത്തിലോ നിങ്ങൾ ചെയ്യുന്ന പഴയകാല പ്രവർത്തനങ്ങൾക്ക് അർഹമായ അംഗീകാരം ലഭിക്കും. നിങ്ങളെ തളർത്താൻ നോക്കിയവർ പോലും നിങ്ങളുടെ കഴിവിനെ അംഗീകരിക്കുന്ന സാഹചര്യം ഈ മാസം ഉണ്ടാകും. ദീർഘകാലമായി മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ രേഖകൾ, ഭൂമി സംബന്ധമായ ഇടപാടുകൾ എന്നിവയിൽ പുരോഗതിയുണ്ടാകും. കല, സാഹിത്യം, ഡിസൈനിങ് തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കുന്ന മാസമാണിത്. പുതിയ ആശയങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ ജനുവരി മാസം സമ്മിശ്രമായ ഫലങ്ങളാണ് നൽകുന്നത്. വരവിനേക്കാൾ ചെലവ് വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ കൃത്യമായ പ്ലാനിംഗ് അത്യാവശ്യമാണ്. ഒന്നിലധികം സ്രോതസ്സുകളിൽ നിന്ന് പണം വാരാൻ സാധ്യതയുണ്ട്. പൂർവിക സ്വത്തുക്കളിൽ നിന്നുള്ള ലാഭമോ പഴയ നിക്ഷേപങ്ങളിൽ നിന്നുള്ള വരുമാനമോ പ്രതീക്ഷിക്കാം. ശനി പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ അനാവശ്യ ചെലവുകൾ വന്നു ചേരാം. ആഡംബര വസ്തുക്കൾക്കായി പണം ചെലവഴിക്കുമ്പോൾ നിയന്ത്രണം പാലിക്കണം. വീട് അറ്റകുറ്റപ്പണികൾക്കോ വാഹനങ്ങൾക്കോ വേണ്ടി തുക മാറ്റിവെക്കേണ്ടി വരും. ഓഹരി വിപണിയിലോ ലോട്ടറിയിലോ പണം നിക്ഷേപിക്കുന്നത് ഈ മാസം അല്പം റിസ്ക് നിറഞ്ഞതാണ്. എടുത്തു ചാടിയുള്ള തീരുമാനങ്ങൾ ഒഴിവാക്കുക. ദീർഘകാല നിക്ഷേപങ്ങൾക്കായി ആലോചിക്കാവുന്നതാണ്. തൊഴിൽ രംഗത്ത് വലിയ മാറ്റങ്ങളുടെ സൂചനകൾ ജനുവരി നൽകുന്നുണ്ട്. മേടം രാശിയിൽ ജനിച്ച ഭരണി നക്ഷത്രക്കാർക്ക് ചൊവ്വയുടെ സ്വാധീനമുള്ളതിനാൽ അമിതമായ ആവേശം തൊഴിലിനെ ബാധിക്കാതെ നോക്കണം. ജോലിസ്ഥലത്ത് ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കും. മേലധികാരികളിൽ നിന്നും സമ്മർദ്ദമുണ്ടാകാമെങ്കിലും നിങ്ങളുടെ കഠിനാധ്വാനം ഫലം കാണും. സ്ഥാനക്കയറ്റത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂല വാർത്തകൾ ഈ മാസത്തിന്റെ രണ്ടാം പകുതിയോടെ ലഭിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ല സമയമാണ്. എന്നാൽ പങ്കാളിത്ത കച്ചവടത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ വിശ്വസ്തത ഉറപ്പുവരുത്തണം. വിദേശത്ത് ബിസിനസ് വ്യാപിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കും. വിദേശത്തോ മറ്റ് സംസ്ഥാനങ്ങളിലോ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ജനുവരി മാസം അനുകൂലമായ ഫലങ്ങൾ നൽകും. അഭിമുഖങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. ഭരണി നക്ഷത്രക്കാർക്ക് കുടുംബജീവിതത്തിൽ ഈ മാസം സന്തോഷവും സമാധാനവും നിലനിൽക്കും. എങ്കിലും ചെറിയ ചില വാക്കുതർക്കങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. പങ്കാളിയുമായി നല്ല ബന്ധം പുലർത്താൻ സാധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന ചെറിയ അസ്വാരസ്യങ്ങൾ മാറി പരസ്പര വിശ്വാസം വർദ്ധിക്കും. ദൂരയാത്രകൾ പോകാൻ പ്ലാൻ ചെയ്യും. പ്രണയിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണിത്. വിവാഹാലോചനകൾ നടത്തുന്നവർക്ക് അനുയോജ്യമായ പങ്കാളിയെ കണ്ടെത്താൻ സാധിക്കും. വീട്ടുകാരുടെ സമ്മതത്തോടെ പ്രണയബന്ധം വിവാഹത്തിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണം.
മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ പുരോഗതിയുണ്ടാകും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനും ബന്ധുസമാഗമത്തിനും സാധ്യതയുണ്ട്. മനസമാധാനം നിലനിർത്താൻ ആത്മീയമായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഉചിതമായിരിക്കും. ഏഴര ശനിയുടെ പ്രഭാവം കുറയ്ക്കാൻ നിത്യവും ധ്യാനിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഗുണകരമാണ്. ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്രത്തിലോ ഹനുമാൻ ക്ഷേത്രത്തിലോ ദർശനം നടത്തുന്നത് തടസ്സങ്ങൾ മാറാൻ സഹായിക്കും. ഭരണി നക്ഷത്രത്തിന്റെ ദേവത യമധർമ്മരാജനായതിനാൽ ധർമ്മനിഷ്ഠയോടെയുള്ള ജീവിതം നയിക്കാൻ ശ്രമിക്കുക. ഭദ്രകാളി ഭജനം, ലളിതാ സഹസ്രനാമ ജപം എന്നിവ നെഗറ്റീവ് ഊർജത്തെ അകറ്റാൻ സഹായിക്കും. ഉദരസംബന്ധമായ അസുഖങ്ങളോ തലവേദനയോ വരാൻ സാധ്യതയുണ്ട്. ഭക്ഷണക്രമത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. പുറത്തു നിന്നുള്ള ഭക്ഷണം പരമാവധി ഒഴിവാക്കുക. അമിതമായ ജോലിഭാരം കാരണം മാനസിക സമ്മർദ്ദം അനുഭവപ്പെടാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഏകാഗ്രത കുറയാൻ സാധ്യതയുണ്ട്. അലസത വെടിഞ്ഞ് കഠിനാധ്വാനം ചെയ്താൽ മാത്രമേ പരീക്ഷകളിൽ വിജയിക്കാൻ സാധിക്കൂ. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് മികച്ച സ്ഥാപനങ്ങളിൽ പ്രവേശനം ലഭിക്കും. യാത്രകൾ കൊണ്ട് ഗുണമുണ്ടാകുമെങ്കിലും അസമയത്തുള്ള യാത്രകൾ ഒഴിവാക്കുക. വാഹനം ഓടിക്കുമ്പോൾ ജാഗ്രത പാലിക്കുക. ഭരണി നക്ഷത്രക്കാരുടെ പ്രധാന ശത്രു അവരുടെ മുൻകോപമാണ്. പെട്ടെന്ന് പ്രതികരിക്കുന്നത് പല ബന്ധങ്ങളിലും വിള്ളലുകൾ ഉണ്ടാക്കാൻ കാരണമാകും. സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ കൃത്യമായ രേഖകൾ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. ആർക്കും ജാമ്യം നിൽക്കാൻ ഈ മാസം മുതിരരുത്. നിങ്ങളുടെ ലക്ഷ്യങ്ങളെക്കുറിച്ചോ നിക്ഷേപങ്ങളെക്കുറിച്ചോ മറ്റുള്ളവരോട് അമിതമായി സംസാരിക്കാതിരിക്കുക. ഭരണി നക്ഷത്രത്തിന്റെ അധിപനായ ശുക്രനെ പ്രീതിപ്പെടുത്താൻ മഹാലക്ഷ്മി സ്തോത്രം ജപിക്കുക. നീരാജനം വഴിപാട് ശനിയാഴ്ചകളിൽ നടത്തുന്നത് ഉചിതമാണ്. പാവപ്പെട്ടവർക്കോ അശരണർക്കോ ഭക്ഷണവും വസ്ത്രവും നൽകുന്നത് പുണ്യം നൽകും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം ഭരണി നക്ഷത്രക്കാർക്ക് വെല്ലുവിളികൾ നിറഞ്ഞതാണെങ്കിലും അതിനെയെല്ലാം അതിജീവിക്കാനുള്ള കരുത്ത് നിങ്ങൾക്ക് ലഭിക്കും. കൃത്യമായ പ്ലാനിങ്ങും ക്ഷമയും ഉണ്ടെങ്കിൽ ഈ മാസം നിങ്ങളുടെ ജീവിതത്തിലെ നിർണായകമായ ഒരു ചുവടുവെപ്പായി മാറും. ഈശ്വര വിശ്വാസത്തോടെ മുന്നേറുന്നവർക്ക് സർവ്വ വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.